ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നീക്കാനൊക്കെ കുറച്ച് നേരം വൈകി. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. തലേ ദിവസത്തെ മാവൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതാക്കൊണ്ട് രാവിലെ ഇത്തിരി ദോശ ചുടുകയാണ് കേട്ടോ. ദോശയും പിന്നെ കറി ചട്നി, തേങ്ങാ ചട്നിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വേറെ എന്ത് പലഹാരം ഉണ്ടാക്കണേക്കാളും ഇഷ്ടം നമ്മളെ മക്കൾക്ക് ദോശയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മിക്കവാറും ദിവസം ഇവിടെ ദോശയൊക്കെ തന്നെയായിരിക്കും കടി. അങ്ങനെ ദോശയൊക്കെ ഇതാക്കണു. നമ്മൾ ദോശച്ചട്ടിയിൽ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ പോണത് തേങ്ങ പൊളിക്കാനാണ് കേട്ടോ. അപ്പോൾ തേങ്ങ കൊണ്ട് ഒരു വേഗം ഒരു ചട്നി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എളുപ്പമാണല്ലോ. സാമ്പാറൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇന്നിപ്പോൾ അതിനൊന്നുള്ള നേരമില്ല കേട്ടോ. അപ്പോൾ അതാക്കണു ഞാൻ എന്തായാലും നല്ല പച്ചത്തേങ്ങ ഉണ്ടായിരുന്നു, അതൊന്ന് പൊളിച്ചിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ ഒരു ചട്നി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്കിന്നത് തട്ടി കൂട്ടിയിട്ടൊക്കെ വേഗം ഒരു വഴിക്ക് വരെ പോവാണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം വേഗമാണ് കേട്ടോ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇപ്പോൾ ഏകദേശം എല്ലാ ദിവസവും രാവിലെ തന്നെ ഒരു തേങ്ങ മിക്കവാറും ദിവസം പൊട്ടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടിക്കുമ്പോണ്ടല്ലോ അതിൻ്റെ വെള്ളമാണ് ഇപ്പോൾ ഞാൻ ഞാൻ രാവിലെ എന്നും കുടിക്കാറ്. ഇപ്പോൾ ആ കട്ടൻ ചായേൻ്റെ പരിപാടി ഇല്ല കേട്ടോ, തേങ്ങ വെള്ളം. അങ്ങനെ തേങ്ങ വെള്ളമൊക്കെ കുടിച്ചു. ഇനി വേഗം തേങ്ങയൊക്കെ ഒന്ന് ചിരവട്ടിട്ടോ. അപ്പോൾ നമ്മളെ ദോശ ഒരു തലക്കിലങ്ങനെ ആവണുണ്ട്. ഇനി കറിക്കുള്ള പരിപാടികളൊക്കെ ഒന്ന് നോക്കട്ടെ. അതിൻ്റെ ഇടയിൽ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ പിന്നെ അതിൽ കുറച്ച് പച്ചമുളക് ഇട്ട് പിന്നെ രണ്ട് വേണ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചിട്ട് നമ്മളെ ചട്നീൻ്റെ പരിപാടികളാണ്. അപ്പോൾ അതാക്കണ നല്ല ഉഷാറ് തേങ്ങ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ വിചാരിച്ച് കുറച്ച് നേരം ആ മഴയൊക്കെ ഒന്നാണ്ട് നോക്കി നിൽക്കാമെന്ന്. നല്ലൊരു സുഖമല്ലേ മഴയൊക്കെ പെയ്തോണ്ട് ഇങ്ങനെ നോക്കി നിൽക്കാൻ, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ദോശയും ചട്നിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഒരു കാപ്പി ഉണ്ടാക്കാമെന്ന്. നല്ല മഴയല്ലേ, അപ്പോൾ മഴയത്ത് നല്ല ചൂട് കാപ്പിയും ദോശയും ഒക്കെ കൂട്ടിയിട്ടൊന്ന് ചായ കുടിക്കാമല്ലോ. ചേ ചായ അല്ല കാപ്പി കുടിക്കാമല്ലോ. അപ്പം മധുരമൊക്കെ ഇട്ടതിന് ശേഷം ഇതൊക്കെ നമ്മളെ കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ചായ കുടിക്കാനുള്ള പരിപാടി നോക്കാം അല്ലേ. അപ്പോൾ ഇന്ന് നമ്മളെ മക്കൾ നീച്ചിട്ടില്ല കേട്ടോ. ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് ഒക്കെ മടി പിടിച്ചവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ വൈകുന്നേരം കലത്തപ്പം ഉണ്ടാക്കിയതിനെ കൊണ്ട് അത് ചിലവായി കേട്ടോ. രാത്രി ആയതുകൊണ്ട് വല്ലാതെ ഒന്നും ആരും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അതുപോലെ ഉണ്ട് അടച്ചു വെച്ചതായിരുന്നേ. അപ്പോൾ മേ രാവിലെ തന്നെ അത് മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തന്നെ ഏകദേശം തീരുമാനമാക്കും കേട്ടോ. പിന്നെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കലത്തപ്പം. അപ്പോൾ അതൊക്കെ അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ നല്ല മട്ടത്തിൽ ചായയൊക്കെ കുടിച്ചിട്ട് ഇനി പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ പോണത് മഞ്ചേരി വരെ ഒന്ന് പോകാനുണ്ട് കേട്ടോ. മഞ്ചേരി വരെ പോകണം. ചിന്നൂൻ്റെ മുടി വെട്ടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുടി വെട്ടാൻ ബ്യൂട്ടി പാർലറിലൊന്ന് പോകണം. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
അപ്പൊ നമ്മൾ പുറത്തുനിന്ന് പോവാട്ടോ.
പിന്നെ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട്
അപ്പോൾ അത് സന്തോഷം ഞാൻ ഇപ്പം ഇങ്ങോട്ട് ഒന്ന് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് നമ്മളെ എന്താ പറയുക, നമ്മളെ കഷ്ടപ്പാടിൻ്റെ ആ ഒരു കഷ്ടപ്പാടെന്ന് പറയാൻ പാടില്ല, ഇഷ്ടത്തോടെ ചെയ്യുന്ന കഷ്ടപ്പാടെന്ന് വേണമെങ്കിൽ പറയാം.
പോവാണ്.
ആ അതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ പൈസയാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. അതായത് നമുക്കൊരുപാട് കാലം കാണാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണം എന്നുള്ളതായിരുന്നു കേട്ടോ എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ചില ചില കാര്യങ്ങളും കൂടി ഇന്ന് നമ്മൾ ചെയ്യണുണ്ട്. അപ്പോൾ ആദ്യം ചിന്നുവിനെയും കൊണ്ട് മുടി വെട്ടാനുള്ള പോക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അവൾക്ക് കുറേ ദിവസമായിരുന്നു പറയുന്നത് മുടി ലെങ്ത്ത് കൂടുതലാണ്, അപ്പോൾ കുറച്ച് അടിയൊന്ന് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തക്കണോ ഹെയറൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം അവർ കട്ടിങ്ങിനായിട്ട് ഇരുത്തിയതാണ്. ഹെയർ വാഷ് ചെയ്തതിന് ശേഷം പിന്നെ മുടി വെട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അവർ നീട്ടി വലിച്ചിട്ടാണല്ലോ വെട്ടുക. അപ്പോൾ വല്ലാതെ ലെങ്ത്ത് കുറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഭാഗമേ വെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. വെട്ടിയ പോലെ ഒന്നും അങ്ങനെ തോന്നണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് അവളെ പൂതിക്ക് കുറച്ചൊന്ന് വെട്ടിയെന്ന് മാത്രമേ.
നോക്കട്ടെ ചിന്ന.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഷോപ്പിങ്ങിനായിട്ട് അങ്ങനെ ഇറങ്ങാൻ കേട്ടോ. തലയ്ക്കുന്ന് തുടങ്ങണം. അപ്പോൾ എനിക്കൊരു ഹാൻഡ് ബാഗ് വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാക്കണോ ഞാനൊരു ബാഗിൻ്റെ കടയിൽ പോയി.
ഇതല്ലേ?
ഏതാണ് എടുക്കേണ്ടതെന്ന് അറിയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ബാഗുകളായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതൊന്നും ആവശ്യം. എൻ്റെ കയ്യിലുള്ള ബാഗെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു പത്തറുണ്ട്. ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കിട്ടൂല. അപ്പോൾ ഒരു ബാഗ് വാങ്ങി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കാണാൻ എന്നും കാണാൻ പറ്റുന്ന രീതിയിലുള്ളതായിരിക്കണം എന്ന്, എന്തെങ്കിലും സാധനം വാങ്ങിക്കണം നമ്മളെ വരുമാനത്തിൽ നിന്ന് കിട്ടുന്നതെന്ന്. അപ്പോൾ അതാക്കണ കുറച്ച് മാവും തൈയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മാവും തൈ വാങ്ങിയിട്ടുണ്ട്, പിന്നെ ചിക്കൂൻ്റെത് വാങ്ങിയിട്ടുണ്ട്, അതുപോലെ ചെറുനാരങ്ങേൻ്റെ ഒരു തൈ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആനക്കയത്തു നിന്നാണ് കേട്ടോ നമ്മളിതൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ വണ്ടിയിൽ വെച്ച് ഇനി പോരുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു പാത്രക്കടയിലാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പിന്നെ പാത്രക്കടയിൽ നിന്നും വാങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ സാധനങ്ങളൊക്കെ ഞാൻ വീട്ടിൽ വന്നിട്ട് കാട്ടിത്തരാം കേട്ടോ. സാധാരണ സ്ത്രീകളെ ട്രോളാറുണ്ടല്ലേ ജ്വല്ലറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ പാത്രക്കടയിൽ ചെല്ലണതാണ് കേട്ടോ. പാത്രക്കടയിൽ ചെന്നിട്ട് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ കണ്ടിരിക്കുക എനിക്കതൊക്കെ അങ്ങനെ അങ്ങനെ എടുത്ത് വെക്കാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഈ പാത്രക്കടയിലുള്ള പാത്രങ്ങൾ നിരത്തി വെച്ചതും അവിടെ നിന്ന് പല പല രീതിയിലുള്ള പാത്രങ്ങളും സ്റ്റീൽ പാത്രങ്ങൾ, മൺചട്ടികൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുന്നതാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെ ക്ലീനിങ് ടൂൾസുകളില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അത് തിരിച്ചും മറിച്ചൊക്കെ നോക്കും, കണ്ടതൊക്കെ വാങ്ങും ചെയ്യും കേട്ടോ. എന്തായാലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി പെറുക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ പോരുന്ന വഴിയിലുണ്ടായിരുന്നു ഞാവൽപ്പഴം വിൽക്കാൻ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാവൽപ്പഴം ഭയങ്കര വില കേട്ടോ, മുന്നൂറ് രൂപയും കണ്ടുവാണ് കിലോയ്ക്ക് വില പറഞ്ഞത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, അത് എന്തായാലും വാങ്ങി കഴിക്കാമല്ലോ. അങ്ങനെ വാങ്ങി. എനിക്ക് അതിൻ്റെ ആ ചവർപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിന്നുട്ടി കഴിച്ചിട്ട് ചിന്നുനെ കൊണ്ട് സാധിക്കണില്ല, അവൾക്കത് ശീലമില്ലാണ്ടാവും. നമ്മൾ തന്നെ ചെറുപ്പത്തിൽ തന്നെ ഈ ഞാവൽപ്പഴം നല്ലോണം കണ്ടാൽ കഴിക്കും. കഴിക്കുക മാത്രമല്ല അത് ഏകദേശം കഴിച്ച് മടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഉപ്പും കൂട്ടിയിട്ടാട്ടോ കഴിക്കൽ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പോയപ്പോൾ ഞാൻ നോട്ടിട്ടിച്ചിട്ടുണ്ട് തിരിച്ച് വരുമ്പോൾ അത് വാങ്ങാമെന്ന്.
ചെറുനാരങ്ങയുടെ തൈയുണ്ട്, പിന്നെ രണ്ട് മൂന്ന് മാവിൻ്റെ തൈയുണ്ട്, പിന്നെ ഇതുണ്ടോ ഒരു ചിക്കുവിൻ്റെ തൈയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ആനക്കയം ആനക്കയത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന നമ്മളെ മരങ്ങൾ തൈകൾ.
അപ്പോൾ ഇതാ നമ്മളെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പിങ്ങിന് നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് കാട്ടിത്തരാം കേട്ടോ. ചിന്നുവോ? ആ അപ്പോ വലിയൊരു കുക്കർ കേട്ടോ, അത് നമ്മളെ വീട്ടില് ഉണ്ടായിരുന്നില്ല. പത്ത് ലിറ്ററിന്റെ ഒരു കുക്കറ്. അപ്പോ ഇത് വാങ്ങിയ എന്തിനാ വെച്ചാല് നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒരു കുഴിമന്തിയൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ കുക്കറിൽ വെച്ച് കഴിഞ്ഞാലാണ് നല്ല രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാല് ഒരു പത്ത് ലിറ്ററിന്റെ കുക്കർ വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ എന്താണ് വിസില് ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അലുമിനിയത്തിന്റെ ആണ് കേട്ടോ. വലിയ സ്റ്റീലിന്റെ ഒക്കെ നല്ല റേറ്റ് ആണ്. നമ്മൾ അത്ര വലിയ റേറ്റിന്റെ ഒന്നും വാങ്ങിയിട്ടില്ല. നമുക്ക് ആവശ്യം നടക്കില്ലേ വേണ്ടുള്ളൂ, വല്ലപ്പോഴൊക്കെ അല്ലേ മന്തിയൊക്കെ ഉണ്ടാക്കുള്ളൂ, എപ്പോഴൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇതാക്കണു നല്ല സൂപ്പർ ഒരു എന്താ പറയാ കുക്കർ. പിന്നെ ഞാൻ ഇതൊക്കെ കാട്ടിത്തരുന്നത് വെച്ചാല് യൂട്യൂബിൽ നിന്ന് കിട്ടിയ നമ്മളെ വരുമാനം കൊണ്ടാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ കാരണമാണ് നമുക്ക് ഇത്രയും ഒരു സംഖ്യ കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് വാങ്ങണത് നിങ്ങൾക്കും കൂടി കാട്ടിത്തരണം എന്ന് തോന്നിയിട്ടാണ് കേട്ടോ. ഇത് ഇതിന്റെ വിസിലാണ്. പിന്നെ പിന്നെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്നും കാണും ചെയ്യാം അങ്ങനത്തെ ചില സാധനങ്ങളാണ് കേട്ടോ. ജ്യൂസിന്റെ ഗ്ലാസ് ഒരു മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്, രണ്ടെണ്ണം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു മൂന്ന് ഗ്ലാസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ നിലടിക്കുന്ന ബ്രഷ് കേടായിട്ടുണ്ടായിരുന്നു. അപ്പോ ബ്രഷും പിന്നെ അതിന്റെ ഒരു കോലും കൂടി അതും അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ലൊട്ടിലൊടുക്ക് സാധനങ്ങള് ഇങ്ങനത്തെ ഒരു ചിന്നൂന് എപ്പോഴും പിന്നെ കൂട്ടാൻ പാത്രത്തില് സ്കൂളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞൊക്കെ കളഞ്ഞു വരിക പരിപാടി. അപ്പൊ ഞാനൊന്ന് എക്സ്ട്രാ ഒന്ന് വാങ്ങിയതാണ്. പിന്നെ അതാണ് മെയിൻ കണ്ടോ, ഉരുളി. ഉരുളി നമ്മളെ വീട്ടിലുണ്ട്, പക്ഷെ അത് നല്ല വലിപ്പമുണ്ട്. അപ്പൊ നമുക്ക് ഒരു രണ്ട് കിലോ ചിക്കന് രണ്ട് രണ്ടര കിലോ ചിക്കനൊക്കെ കൊള്ളണ രീതിയിൽ ഒരു ഉരുളി കണ്ടോ. ചക്ക വറുക്കാം അങ്ങനെ അത്ത ആവശ്യത്തിന് കേട്ടോ. വലുത് നമ്മളെ സ്റ്റൗമിൽ വെക്കണ്ട വെച്ചിട്ടാണ്. അപ്പൊ ഇതെങ്ങനെയുണ്ട്? ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറെ കാലമായി ഇതൊന്ന് വാങ്ങണം എന്ന് വിചാരിക്കണം. അപ്പൊ ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെന്താ, ആ പിന്നെ നമ്മളെ മാറാലത്തട്ടി കേട് വന്നിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചത് കിട്ടിയില്ല. എനിക്ക് ഇങ്ങനെ പരന്നിട്ടുള്ള അതായിരുന്നു ഇഷ്ടം. ഇത് റൗണ്ടിലാണ്. നമുക്ക് നമ്മളെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് പോണത്
ഈ മാറാലത്തട്ടിയും പിന്നെ ചൂലും ഒക്കെ വെച്ചത് നമ്മളെ ക്ലീനിങ് വീഡിയോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ഈ മാറാലത്തട്ടീനെ മറക്കാൻ പറ്റുക? അതോട് ഇതാക്കണോ ഞാനൊരു മാറാലത്തട്ടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി എന്ന് പറയുന്നത് ഇതാക്കണോ, ഞാൻ വേറൊരു സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ മാത്രമുള്ളതാണ് കേട്ടോ, എൻ്റെ സ്വന്തം സാധനമാണ്. അപ്പോൾ ഇതാണോ നമുക്ക് ഞാൻ രണ്ട് മാക്സി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇത് എങ്ങനെയുണ്ട്, ഷേപ്പാക്കിയ രസം ഉണ്ടാവില്ലേ? അപ്പോൾ രണ്ട് മാക്സി വാങ്ങിയിട്ടുണ്ട്. ഒന്ന് ഒരു ബ്ലാക്കാണ് കേട്ടോ. അത് ബ്ലാക്കുമ്മ ഒരു കാപ്പിയല്ല ബ്ലാക്കും അല്ല, അങ്ങനത്തെ ഒരു കളറ്. പിന്നെ ഇതാക്കണോ ഒരു റോസ് കളറുള്ള ഒരു മാക്സിയും കൂടി വാങ്ങിയിട്ടുണ്ട്. ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടമായിട്ടോ, അങ്ങനെ വാങ്ങിയതാണിത്.
അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. പിന്നെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ, അതപ്പോൾ അതാണ് തപ്പണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നുതരാം, കാട്ടിത്തരാം. അപ്പോൾ ഇതാ അതാ പിടിച്ചോ ബാഗ്. അപ്പോൾ അതൊക്കെ അതാണ് ഞാൻ വാങ്ങിയ ബാഗ്. അപ്പോൾ എനിക്ക് ബാഗ് ഉണ്ട് കേട്ടോ, പക്ഷേ അതിനകത്ത് ഒരുപാട് അറയുള്ള കാരണത്താൽ അതിന് എന്ത് തിരഞ്ഞാലും കിട്ടൂല കേട്ടോ. പത്തറ ഉണ്ടെന്നുണ്ടെങ്കിൽ പത്തറയിലൊന്ന് കൈയിട്ട് നോക്കേണ്ടി വരും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അറയൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാഗ് മേടിക്കാമെന്ന് വിചാരിച്ചു. ഒറ്റ അറയുള്ളൂ കേട്ടോ. അതാകുമ്പോൾ പിന്നെ സാധനങ്ങൾ തിരഞ്ഞാൽ വേഗം കിട്ടും. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായിട്ടോ, നല്ല ക്വാളിറ്റിയുള്ള നല്ല ബാഗാണ് കേട്ടോ, നല്ലൊരു മയമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇത് വാങ്ങിയത്. ഇത് മഞ്ചേരി ഒരു കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. എനിക്ക് ഇഷ്ടമായി. അപ്പോൾ നമുക്ക് മരങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കുക്കറും മുരളി സംഭവങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കാലം കാണാൻ പറ്റുന്ന സംഭവങ്ങളാണല്ലേ. പിന്നെ ബാഗ് നമ്മളൊരു ആവശ്യ സാധനങ്ങളാണ്. അതുപോലെ നൈറ്റി, പിന്നെ ലൊട്ടിലൊടുക്ക് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ പോയതാണ് കേട്ടോ, ഇപ്പോൾ വന്നിട്ടുള്ളൂ.
അപ്പോൾ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ യൂട്യൂബ് വരുമാനം കൊണ്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ. ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.